All Kerala Catering Association Kottayam ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ സാൻ ജോസ് കൺവെൻഷൻ സെന്ററിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. കേറ്ററിംഗ് മേഖലയിൽ സഹകരണ സംഘം രൂപീകരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. കൂടുതൽ മത്സരം നടക്കുന്ന മേഖലയാണ് കേറ്ററിംഗ് മേഖല. രുചിക്കൂട്ടും മികച്ച സേവനവുമാണ് ഈ ബിസിനസിന്റെ പ്രധാന ഘടകം. രൂക്ഷമായ വിലക്കയറ്റം കാറ്ററിംഗ് മേഖലയിലുള്ളവരെ സാരമായി ബാധിക്കുന്നുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി, ടാക്സ് വകുപ്പുകളിൽ നിന്നും ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിന് സംഘടന കൊണ്ട് സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏറ്റവും നല്ല രൂപത്തിലുള്ള സർവീസും അതോടൊപ്പം തന്നെ രുചികരമായ ഉള്ളടക്കവും വിഭവവും തയ്യാറാക്കുന്ന രംഗത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകുന്നത്. പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ അതിനുവേണ്ടി വരുന്ന നമ്മുടെ ഓരോ റോ മെറ്റീരിയൽസും സമ്പാദിക്കുന്ന രംഗത്ത് ഇന്ന് രൂക്ഷമായ വിലക്കയറ്റം വരുമ്പോൾ അത് കൃത്യമായി നിങ്ങളെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായി വളരെ പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണണമെങ്കിൽ നമ്മൾ വിതരണം ചെയ്യുന്ന വിഭവങ്ങൾക്ക് നിലവിലുള്ളതിനേക്കാൾ ചാർജ് വർദ്ധിപ്പിച്ചേ മതിയാവൂ. ആ ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേ ചെയ്യാൻ കഴിയൂ. അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ അധികാരികളുടെ മുമ്പിൽ ആദ്യം ഈ പ്രശ്നം അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ ഇത് കൂട്ടാനുള്ള അനുവാദം വാങ്ങി അതിലേക്ക് വരാനുള്ള അവസരമൊരുക്കുക എന്നതാണ് സംഘടന മുമ്പിൽ ഏറ്റവും മുമ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രധാനപ്പെട്ട ഗൗരവമേറിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
AKCA Kottayam ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് അധ്യക്ഷനായി. ജില്ലാ രക്ഷാധികാരി ഏലിയ സക്കറിയ, ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി സജി ജേക്കബ്, സെക്രട്ടറിയായി ബിജു തോമസ്, ട്രഷററായി സെബാസ്റ്റ്യൻ ജോസഫ് എന്നിവരെ ഏകകണ്ഠേന തെരഞ്ഞെടുത്തു. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. സമ്മേളനത്തിന് ശേഷം ഗാനമേളയും സ്നേഹവിരുന്നും നടന്നു. അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെയും അനധികൃതമായി പ്രവർത്തിക്കുന്ന കേറ്ററിംഗുകാരെ നിയന്ത്രിക്കുവാനും ആവശ്യപ്പെട്ട് ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ സംഘടിപ്പിക്കുമെന്ന് AKCA അറിയിച്ചു. News bureau, Kottayam.